നമസ്കാരം പ്രിയമുള്ളവരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം രക്കപ്പൻ സ്വാമി നെന്മാറ. എൻ്റെ വിഷ്ണുമായ ചാത്തൻ സ്വാമി ക്ഷേത്രമാണ് നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തുന്നത്. അറിയാം, നിങ്ങൾക്കെല്ലാം അറിയാം, എന്നാലും ഒരു വീഡിയോ ചെയ്യണമെന്ന് തോന്നി, അതുകൊണ്ട് ചെയ്യുന്നു. നിങ്ങൾ മുഴുവൻ കാണണം, അതിൻ്റെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരാം, കേട്ടോളൂ. നന്ദി, നമസ്കാരം. പാലക്കാട് ജില്ലയിലെ ചരിത്ര പ്രസിദ്ധമായ നെന്മാറ വല്ലങ്ങി വേല നടക്കുന്ന ക്ഷേത്രത്തിൻ്റെ, നെല്ലിക്കുളങ്ങര ക്ഷേത്രത്തിൻ്റെ നേര് തെക്കുഭാഗം പ്രകൃതി രമണീയമായ നെല്ലിയമ്പതി മലയുടെ താഴെ, മലയാ മല നിങ്ങൾ കാണുന്നുണ്ടാകും, ദൂരക്കാഴ്ചയാണ്. അകമ്പാടം എന്ന ഒരു സ്ഥലമുണ്ട് പോത്തുണ്ടിക്കടുത്ത്. അഭൗമ സൗ സൗന്ദര്യം കൊണ്ട് വളരെ നയനമനോഹരമായ ഒരു പ്രദേശം, ഒരു നാട്ടും പ്രദേശമാണ് അകമ്പാടം. ഈ അകമ്പാടത്ത് നാട്ടു മക്കളെയും വരുന്നതായ ഭക്തരെയും രക്ഷകനായും നാട്ടിലുള്ള മക്കൾക്ക് കാവലാളായും കാവൽ ആളായും കുടികൊള്ളുന്നതായ ശ്രീ വിഷ്ണുമായ ക്ഷേത്രം പാരമ്പര്യ സമ്പ്രദായപ്രകാരം പൂജാവിധി കർമ്മങ്ങൾ ചെയ്യുന്നു. നൂറ്റി അൻപതിൽ വർഷം പഴക്കമുള്ള ഒരു കുഞ്ഞ് ക്ഷേത്രമായിരുന്നു. അതിന്നിപ്പോൾ മാറ്റങ്ങൾ വന്നു, ക്ഷേത്രമായി മാറി. അതിൻ്റെ ആചാര്യനാണ് ഈ വീഡിയോ എടുക്കുന്നതായ നിങ്ങളുടെ സ്വന്തം രക്കപ്പൻ സ്വാമി. മുഴുവൻ കണ്ടോളൂ, എന്തെങ്കിലും ഒരാവശ്യം നമ്മൾക്ക് വന്നേക്കാം. ഈ ക്ഷേത്രം എൻ്റെ കയ്യിൽ കിട്ടിയിട്ട് ഇപ്പോൾ മുപ്പത്തി ആറ് വർഷമായി. ഭാര്യയും മക്കളും കുടുംബവും, മൂന്ന് മക്കൾ, മൂന്ന് മരുമക്കൾ, മൂന്ന് പേരക്കുട്ടികൾ അടങ്ങുന്ന കുടുംബം. ക്ഷേത്രാചാ ആചാരപ്രകാരമുള്ള പൂജാവിധികൾ നടക്കുന്നു. ക്ഷേത്രത്തിനകത്ത് വിഷ്ണുമായ പൊന്നുണ്ണിമായ ചാത്തനും ഉപദേവന്മാരായ കരിങ്കുട്ടിയും കരിനീലിയമ്മയും വീരഭദ്രനും പറക്കുട്ടി, തീക്കുട്ടി, പൂക്കുട്ടി, കള്ളാടിക്കുട്ടി തുടങ്ങിയ കുട്ടികളും ഇവിടെ പരദേവതയായി ക്ഷേത്രത്തിനകത്ത് വെച്ചിരിക്കുന്നു, പ്രതിഷ്ഠിച്ചിരിക്കുന്നു. കൂടാതെ കരിങ്കുട്ടിയുടെ സങ്കല്പത്തിൽ കരിങ്കുട്ടി സാന്നിധ്യമായി ഇതാ രണ്ട് കൊമ്പ് വെച്ച ഒരു കല്ലിൻ്റെ ഭഗവാന്റെ രൂപവും ഇവിടെയുണ്ട്. അപൂർവം ക്ഷേത്രങ്ങളിൽ കരിങ്കുട്ടിയുടെ കല്ലിൻ്റേതായ ഒരു പ്രതിമ കാണും. പക്ഷേ കൊമ്പ് വെച്ച ഒരു ക്ഷേത്രം ഇന്ത്യയിൽ തന്നെ ഇല്ല എന്ന് തന്നെ പറയാം. ഇത് പൂർവികന്മാരുടെ ഒരു ആചാരപ്രകാരം ചെയ്തതാണ്. ഇവിടെ ഒരുപാട് ഭക്തർ വന്ന് പല കാര്യങ്ങൾക്കും സായുജ്യമടയുന്നു, അവരുടെ കാര്യങ്ങൾ നടന്നു പോകുന്നു. അതുപോലെ തന്നെ വിവിധ ഭാഗ തമിഴ്നാട്, ആന്ധ്ര, കർണാടക തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്നും ഭക്തർ ഇവിടെ എത്താറുണ്ട്.
ഒരു തരുന്ന ദക്ഷിണ മാത്രമേ ഇവിടെ സ്വീകരിക്കാറുള്ളൂ. കാര്യം ഫലപ്രാപ്തി കാണുമ്പോൾ അവരാൽ കഴിയുന്ന വഴിപാട് സമർപ്പിക്കുന്നു. വർഷത്തിൽ ഒരു പ്രാവശ്യം മകരമാസത്തിൽ ഒടുവിലെ ഞായറാഴ്ച, അവസാനത്തെ ഞായറാഴ്ച ഇവിടെ തിറവെള്ളാട്ട് മഹോത്സവം നടക്കുന്നുണ്ട്. മാസത്തിൽ കലശപൂജ, നിവേദ്യ പൂജയും അതുകൂടാതെ ചൊവ്വ, വെള്ളി, ഞായർ തുടങ്ങിയ ദിവസങ്ങളിൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് കൽപ്പനയുമുണ്ട്. ദോഷപരിഹാരങ്ങൾ പലതും ഇവിടെ നടത്തിപ്പോരുന്നു. നിങ്ങളുടെയെല്ലാം അനുഗ്രഹവും ഭഗവാൻ നമ്മൾക്ക് തരുന്ന അനുഗ്രഹവുമാണ് നമ്മുടെ എല്ലാം നന്മയുടെ നന്മയുടെ വിജയം. ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് ഭഗവാൻ എല്ലാവരെയും പൊന്നുണ്ണിമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. സ്നേഹത്തോടെ, വാത്സല്യത്തോടെ നന്ദി, നമസ്കാരം. മുഴുവൻ കാണണം, വിടാതെ സ്കിപ്പ് ചെയ്യാതെ കാണുക. സ്നേഹത്തോടെ, വാത്സല്യത്തോടെ.